അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ കഴിഞ്ഞ അറഫ ദിനത്തിൽ, ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു, അറഫ ദിനത്തെക്കുറിച്ചും അറഫയുടെ പ്രത്യേകതകളെക്കുറിച്ചും ആ നാട് ആ ഒരു സ്ഥലത്തെക്കുറിച്ചുമൊക്കെ. അപ്പോൾ ആ വീഡിയോയിൽ ഞാനൊരു ആ, ഒരു ചരിത്രം പറഞ്ഞിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജബൽ അറഫാത്ത് അല്ലെങ്കിൽ ആ, ജബൽ റഹ്മയുടെ അടുത്ത് നിൽക്കുന്ന സമയത്ത് ആ, ഒരായത്ത് അൽയൗമ അക്മൽതു ലക്കും ദീനക്കും അത്മംതു അലൈക്കും നിഅമതി റളിയതു ലക്കും ഇസ്ലാമ ദീന എന്നുള്ള ആയത്ത് ഇറങ്ങിയെന്നും അത് കേട്ട് മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞു എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു ആ, വിയോഗം അല്ലെങ്കിൽ ആ ഒരു ആ, തിരിച്ചുപോക്കിന് സമയമായി, റസൂലുള്ളാഹി വഫാത്താവാനായി എന്ന് മനസ്സിലാക്കി ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞു എന്നൊക്കെ പറഞ്ഞ ആ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു ചരിത്രം പറഞ്ഞു. മുമ്പ് ഞാൻ അറഫയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ സമയത്തൊക്കെ ഇതുപോലെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ഓരോ കമൻറ്റ് വന്നിരുന്നു. ഞങ്ങളൊക്കെ കേട്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗ വാർത്ത മനസ്സിലാക്കിയിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് കരഞ്ഞത്, നിങ്ങൾ പറയുന്നു ഉമർ റളിയല്ലാഹു അൻഹു ആണ് കരഞ്ഞത്, സത്യത്തിൽ ഇതിലെന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം അല്ലെങ്കിൽ ആരാണ് കരഞ്ഞത് എന്നുള്ള രീതിയിൽ ചോദിച്ചിരുന്നു. അപ്പോൾ ജസ്റ്റ് ഇന്നിപ്പോൾ ഓഫീസിൽ വെറുതെ ഇങ്ങനെ ഇരിക്കുന്ന സമയമാണ്, അപ്പോൾ ജസ്റ്റ് അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്ത് ആയി എന്നും അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തിരിച്ചു പോകാൻ സമയമായി എന്നും എന്ന് പല സഹാബത്തും, ഉം, പ്രത്യേകിച്ച് നമ്മളെപ്പോഴും കേൾക്കാറുള്ളത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ചരിത്രമാണ്. എങ്കിലും മറ്റു പല സഹാബത്തിനും ആ കാര്യം മനസ്സിലായിരുന്നു എന്ന് മാത്രമല്ല, ചില സൂചനകളിൽ നിന്ന് അവർ മനസ്സിലാക്കിയെടുത്തിരുന്നു. ചിലവരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നേരിട്ട് തന്നെ ആ ഒരു കാര്യം പറഞ്ഞിരുന്നു എന്നൊക്കെ കാണാൻ നമുക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരിച്ചുപോക്ക് അല്ലെങ്കിൽ ആ ഒരു വഫാത്തിന്റെ സമയമായി എന്ന് മനസ്സിലാക്കിയിരുന്ന സഹാബത്ത് ആരൊക്കെയായിരുന്നു? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അത് മനസ്സിലാക്കിയിരുന്നു. മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അത് മനസ്സിലാക്കിയിരുന്നു. മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ അറിയാമായിരുന്നു. അതേപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമ ബി റളിയല്ലാഹു അൻഹാക്ക് അറിയാമായിരുന്നു. അതുപോലെ ചില സഹാബത്തിനെല്ലാം ഇക്കാര്യം അറിയാം. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായിരുന്നു. ഇങ്ങനെ കുറച്ച് സഹാബത്തിനെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താവാനായിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഒരു അവസാന സമയമായിട്ടുണ്ട്, റസൂലുള്ളാഹി തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ഒരു സമയമായിട്ടുണ്ട് എന്നിവരൊക്കെ മനസ്സിലാക്കിയിരുന്നു. ഇതിൽ മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് തന്നെ പറഞ്ഞിരുന്നു എന്നാണ്. അതായത് മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെ ഹിജ്റ പത്താം വർഷം, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, ആ ഒരു ഹജ്ജത്തുൽ വദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിന് പോകുന്നതിന് മുമ്പുള്ള സമയത്ത് മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിനെയും അതേപോലെ അബൂ മൂസ അൽ അശാരി റളിയല്ലാഹു രണ്ടുപേരെയും യമനിലേക്ക് യാത്ര അയക്കണം. അവിടെ പ്രബോധനത്തിനായിട്ടും മറ്റുമൊക്കെ യമനിലേക്ക് പറഞ്ഞയക്കുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ കൂടെ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു വാഹനപ്പുറത്താണ്, ഒട്ടകപ്പുറത്തോ കുതിരപ്പുറത്തോ ആണ്. റസൂലുള്ളാഹി അതിൻ്റെ മൂക്കേറ് പിടിച്ചുകൊണ്ട് മദീനയിലെ അവസാനം വേണ്ടി യാത്രയാക്കാൻ വേണ്ടി ഇങ്ങനെ പോവുകയാണ്. റസൂലുള്ളാഹിക്ക് വളരെ പ്രിയപ്പെട്ട ആളാണ് മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു. നമുക്കൊക്കെ അറിയാവുന്ന ചരിത്രമാണ്. അലമുന്നാസി ബിൽ ഹലാൽ വൽ ഹറാം, ഹറാമിനെ കുറിച്ച് ഹലാൽ, അതായത് ശരീഅത്തിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ആൾ എന്നൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. അതേപോലെ നിങ്ങൾ ഖുർആനെ എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് ഖുർആൻ നിങ്ങൾ ആരിൽ നിന്ന് പഠിക്കണമെന്ന് നാല് സഹാബത്തിനെ ചൂണ്ടി റസൂലുള്ളാഹി പറഞ്ഞിരുന്നു. ഖുദുൽ ഖുർആന മിൻ അർബ, അതായത് ഈ നാല് പേരിൽ ഈ അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, ഈ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു ഒക്കെ ഉള്ള ഈ നാല് പേര്, അതേപോലെ സാലിം മൗലാ അബി ഹുദൈഫ, ഇവരാണ് ഹുഫാദുകളുടെ നേതാവ് എന്നൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇവരെ ഇതിൽപ്പെട്ട മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹു യുവാവായിരുന്നു, ഖസ്റജിയാണ്, ബനി സലിമ ഗോത്രക്കാരനാണ്. നമ്മുടെ മസ്ജിദുൽ ഖിബ്ലത്തേൻ്റെ ഒരു ഒരു ഗോത്രക്കാരാണ്. മസ്ജിദുൽ ഖിബ്ലത്തൈൻ അവരുടെ പള്ളിയാണ്, അവരുടെ ഗോത്രത്തിൻ്റെ പള്ളിയാണ്. അപ്പോൾ ഈ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, യുവാവായിരുന്നു, എപ്പോഴും കൂടെ ഉണ്ടാവും. അപ്പോൾ ഈ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് യാത്ര അയക്കണം അവിടെ പ്രബോധനത്തിനും മറ്റും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അവസാനമായിട്ട് ആ ഒരു മൂക്കേറ് പിടിച്ച് മദീനയിൽ നിന്ന് പോകുന്നതിന് മുമ്പായിട്ട് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, യാ മുആദ്, ഒരു പക്ഷേ ഈ ഒരു വർഷത്തിന് ശേഷം അല്ലെങ്കിൽ നീ ഇനി അവിടെ പോയിട്ട് തിരിച്ചു വരുമ്പം എന്നെ കണ്ടോളണമെന്നില്ല, നീ ഇനി വരുമ്പോൾ കാണുക എൻ്റെ ഖബറും എൻ്റെ പള്ളിയൊക്കെ ആയിരിക്കും, നീ അതിൽ കൂടി പാസ് ചെയ്ത് പോവായിരിക്കും, എന്നെ നീ ഇനി കണ്ടോളണമെന്നില്ല എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന് ഒരു ഇൻഫർമേഷൻ കൊടുത്തിരുന്നു. ഒരു പക്ഷേ ഇനി നീ യമനിലൊക്കെ പോയി തിരിച്ചു വരുമ്പോൾ എന്നുള്ളില്ല, എന്നെ കണ്ടോളുന്നില്ല, എൻ്റെ ഖബറും എൻ്റെ പള്ളിയാണ് ഇവിടെ ഉണ്ടാവുള്ളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ആ ഒരു പള്ളിയും ഖബറും ഒക്കെ കാണാനും അത് മനസ്സിലാക്കാനുള്ള തൗഫീഖിനെ തരുമാറാകട്ടെ. അപ്പോൾ ഏതായാലും മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ആ വാഹനപ്പുറത്തിരുന്ന് ഒരുപാട് കരഞ്ഞു എന്നാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ആശ്വസിപ്പിക്കുന്ന മറ്റൊക്കെ ബുഖാരിയിലും മുസ്ലിമുകൾക്കുള്ള ഹദീസാണ്. അങ്ങനെ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ആണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് പറഞ്ഞിരുന്നു ഇനി ഈ വർഷത്തിന് ശേഷം എന്നെ കാണൂല എന്നുള്ളത്. അപ്പോൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിന് മനസ്സിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിയോഗ സമയമായിട്ടുണ്ട്. പിന്നെ മനസ്സിലാക്കിയ ഒരാൾ എന്ന് പറഞ്ഞാൽ ഫാത്തിമ ബീവിയാണ്. ബുഖാരിയൊക്കെ റിപ്പോർട്ട് ചെയ്ത മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു അവസാന അസുഖമായ സമയത്ത് ആയിഷ ബീവിൻ്റെ വീട്ടിലിങ്ങനെ എല്ലാവരും കൂടെയാണ്, ഭാര്യമാരെല്ലാവരും ഉണ്ട്, ഉമ്മാത്തുൽ മുഅ്മിനീങ്ങൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഫാത്തിമ ബി ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പോൾ നടന്നു വന്നപ്പോൾ എന്ത് ചെയ്തു, ഫാത്തിമ റസൂലുള്ളാഹിൻ്റെ അടുത്തിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വകാര്യ മരണ പോലെ ഫാത്തിമാവിനോട് പറഞ്ഞു, യാ ഫാത്തിമ റളിയല്ലാഹു അൻഹ, അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം വന്ന് അടുത്തേക്ക് വിളിച്ചിട്ട് ഒരു സ്വകാര്യം പറഞ്ഞു. അപ്പോൾ ഫാത്തിമ ബീവി കരയാൻ ആരംഭിച്ചു എന്നാണ്. അല്ലാണ്ട് സങ്കടപ്പെട്ട് കരയാൻ ആരംഭിച്ചു ഫാത്തിമ ബീവി. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീണ്ടും അവരെ വിളിച്ചിട്ട് ഒരു മറ്റൊരു രഹസ്യം പറഞ്ഞു. അപ്പോൾ ഫാത്തിമ ബീവി പുഞ്ചിരിച്ചു അല്ലെങ്കിൽ ചിരിച്ചു എന്നാണ്. അപ്പോൾ ആ ഒരു ഇത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയ ഫാത്തിമ ബിൻ ആയിഷ റളിയല്ലാഹു അൻഹ വിളിച്ചിട്ട് പറഞ്ഞു, എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തോ ഒരു നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഞങ്ങൾക്കാർക്കും തരാത്ത എന്തോ ഒരു സ്വകാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താണ് സംഭവം? അപ്പോൾ ഫാത്തിമ പറഞ്ഞു, റസൂലുള്ളാഹിൻ്റെ സ്വകാ സ്വകാര്യമാണ്, അത് ഞാൻ എന്ത് ചെയ്യില്ല, പൊളിക്കൂല, അത് എന്നോട് പറഞ്ഞൊരു കാര്യമാണ് എന്ന് പറയുകയും പിന്നീട് റസൂലുള്ളാഹി വഫാത്തായതിന് ശേഷം ആയിഷ ബീവി വിളിച്ചിട്ട് ഇനി പറയല്ലോ, ഇനി റസൂലുള്ളാഹി വഫാത്തായ ഇനി ഞങ്ങൾക്ക് എന്നോട് പറയല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഫാത്തിമ ബീവി പറഞ്ഞു, ഞാൻ ആദ്യമായിട്ട് റസൂലുള്ളാഹിൻ്റെ അടുത്തേക്ക് ചേർന്ന് നിന്നപ്പോൾ റസൂൽ തന്നെ ഇതാക്കിയപ്പോൾ എന്നോട് പറഞ്ഞു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എല്ലാ വർഷവും റമദാൻ മാസത്തിൽ ഓരോ പ്രാവശ്യമാണ് ഖുർആൻ ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് മുറാജ ചെയ്യുക. അപ്പോൾ വീണ്ടും റിപ്പീറ്റ് മൊത്തത്തിൽ അതുവരെ ഇറങ്ങിയിട്ടുള്ള ആയത്തുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ജിബ്രീൽ അലൈഹി സ്വലാമും ഒന്ന് എന്ത് ചെയ്യും, ഒന്നിരിക്കും. പക്ഷേ ഈ വർഷം എന്നെ രണ്ട് പ്രാവശ്യം എന്നിട്ടുണ്ട് ഖുർആൻ ഇതാക്കിയിട്ടുണ്ട്, ഞങ്ങൾ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം അതിനെ എന്ത് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ നോക്കിയിട്ടുണ്ട് ഇതുവരെ ഇറങ്ങിയ ആയത്തുകളും കാര്യങ്ങളും. അപ്പം ഞാനതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എനിക്ക് എന്ത് പോകാൻ സമയമായിട്ടുണ്ട്, എൻ്റെ അജലാണ്, എൻ്റെ അവസാനത്താണെന്ന് ആ അതിൽ നിന്ന് മനസ്സിലാക്കുന്നു എന്ന് ഫാത്തിമാനോട് പറഞ്ഞപ്പോൾ ഫാത്തിമാവി എന്ത് ചെയ്യും, അവിടെ ഇരുന്ന് കരഞ്ഞു, റസൂലുള്ളാഹി പോവാണല്ലോ എന്ന് ആലോചിച്ചിട്ട്. പിന്നീട് ആ ഒരു കണ്ടപ്പോൾ റസൂലുള്ളാഹി വീണ്ടും ഫാത്തിമാവിനെ വിളിച്ചിട്ട് എന്ത് ചെയ്തു, വീണ്ടും അടുത്തിരുത്തിയിട്ട് പറഞ്ഞു, ഈ ഈ ഒരു എന്താ പറയുക പല റിവായത്തുണ്ട്, ബുഖാരിയിലൊന്നുണ്ട്, മുസ്ലിമിലൊന്നുണ്ടെങ്കിലും ഏറ്റവും ഇതായിട്ടുള്ള പറയാറുള്ളത് ഈ എൻ്റെ കുടുംബത്തിൽ നിന്ന് എന്നിലേക്ക് ആദ്യമായിട്ട് വരുന്നത് നീയായിരിക്കുന്നത് നീ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഫാത്തിമ ബീവിക്ക് മനസ്സിലായി, ഈ ഒരു കുടുംബത്തിൽ നിന്ന്, റസൂലുള്ളാഹിന്റെ കുടുംബത്തിൽ നിന്ന് ആദ്യമായിട്ട് വഫാത്തായി റസൂലുള്ളാഹിനോട് ചേരുന്നത് ഞാനായിരിക്കും. അത് കേട്ടപ്പോൾ എന്ത് ചെയ്തു, ഫാത്തിമ ബി സന്തോഷിച്ചു എന്നാണ്. അപ്പോൾ ഫാത്തിമ ബിക്ക് അറിയാമാ അറിയാമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പോകാൻ സമയമായിട്ടുണ്ട്. അത് നേരിട്ട് പറഞ്ഞ ആളുകളാണ് ഇവർ രണ്ടുപേരും. അതുപോലെ മഹാനായ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് പല കാരണം കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗം ആയി അല്ലെങ്കിൽ സമയമായി എന്ന് മനസ്സിലായിരുന്നു. അതിൽപ്പെട്ട ഒന്നാണ് ഈ പറഞ്ഞ അറഫ ദിനത്തിൽ നടന്ന സംഭവം. ഈ അറഫ ദിനത്തിലുള്ളത് ഇബ്നു കസീർ റഹിമഹുല്ലാഹി ഹിദായത്ത് വന്നിയായാലും ഇമാം ത്വബരി റഹിമഹുല്ലാഹി അവരുടെ ഹദീസ് ഗ്രന്ഥത്തിലൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള സംഭവമാണ്. അതിൽ ആ ഒരു ജബൽ റഹ്മയുടെ അടുത്ത് അല്ലെങ്കിൽ അറഫയിൽ നിൽക്കുന്ന സമയത്ത് ഒരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയിൽ നിന്നത്. അപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്ത് റസൂലുള്ളാഹി പറഞ്ഞു ഇങ്ങനെ ഒരു ആയത്ത് ഇറങ്ങിയിട്ടുണ്ട്, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും, നിങ്ങളുടെ ദീനിനെയും നിഅമത്തിനെയൊക്കെ പൂർത്തിയാക്കി തന്നു എന്നുള്ള ആയത്ത്. ആ ഒരു സമയത്ത് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അറഫയിൽ, മക്കയിൽ അറഫയിൽ ഇരുന്ന് കരഞ്ഞു എന്നുള്ളത് സഹിയായ ഹദീസാണ്. അതിലുള്ള റാവികളൊക്കെ അതായത് അഹ്സൻ നല്ലൊരു ഹദീസാണ്, അതായത് ദൈഫോ കാര്യങ്ങളൊന്നുമല്ല. അപ്പം അതിൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട് ഈ ഒരു സംഭവം, എന്നിട്ട് അവിടെ ഇരുന്ന് കരഞ്ഞു എന്നാണ്. അപ്പോൾ ചോദിച്ചു സഹാബത്ത് എന്താ കരയുന്നത്? അപ്പോൾ ഈ ഒരു ദീനും നിഅമത്തൊക്കെ പൂർത്തിയാക്കി തന്ന സ്ഥിതിക്ക് ഇനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തായാലും തിരിച്ചു പോവായിരിക്കും, ഇനി റസൂലുള്ളാഹി നമ്മളിൽ നിന്ന് വിട്ടുപോവല്ലോ എന്ന് ആലോചിച്ച് കരഞ്ഞതാണ് എന്ന് പറഞ്ഞിട്ടുള്ള അത് സഹിഹായ ഹദീസ് തന്നെയാണ്. അതേപോലെ തന്നെ ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ എന്നുള്ള സൂറത്തുണ്ട്. ആ സൂറത്ത് ഇറങ്ങിയപ്പോഴും മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അറിയുമായിരുന്നു. കാരണം ആ സൂറത്ത് ഇറങ്ങിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിലേക്ക് തിരിച്ചു പോകാൻ സമയമായി എന്ന് അറിയിച്ചുകൊണ്ടുള്ള ഒരു സൂറത്താണെന്നാണ്. മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, നമുക്കറിയാം റസൂലുള്ളാഹി വഫാത്താകുന്ന സമയത്ത് അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു, റസൂലുള്ളാഹിന്റെ അളാപ്പാന്റെ കുട്ടിയായിരുന്ന അബ്ബാസ് റളിയല്ലാഹുവിന്റെ മകനായിരുന്ന അബ്ദുള്ള റളിയല്ലാഹു അൻഹു, അവർക്കാകെ ചെറിയ പ്രായം ഉണ്ടായിരുന്നു. ഏകദേശം ചില റിവായത്ത് കാണാൻ എട്ട് വയസ്സ്, ചില പത്ത് വയസ്സ്, പതിമൂന്ന് വയസ്സൊക്കെയാണ് ഏറ്റവും മാക്സിമം പറയുന്നത്. റസൂൽ വഫാത്താകുന്ന സമയത്ത് അത്ര അത്ര വയസ്സേ ഉള്ളൂ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിനു ശേഷം പിന്നീട് മഹാന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫ ആയിരിക്കുന്ന സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ആ ഒരു മജ്ലിസിൽ അല്ലെങ്കിൽ ആ റസൂലുള്ളാഹിന്റെ പള്ളിയിൽ അവരെ മുശാവറൊക്കെ ചെയ്യുന്ന കൂട്ടത്തിൽ ഉന്നതരായ സഹാബത്ത് ഉണ്ടാവുക. അതായത് ബദറിൽ പങ്കെടുത്തവർ, ഉഹദിൽ പങ്കെടുത്ത, അങ്ങനെ ഉന്നതരായിട്ടുള്ള സഹാബത്ത് ഉണ്ടാവുക. പത്തും അമ്പതും അറുപതും എഴുപത് വയസ്സൊക്കെ പ്രായമുള്ള ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഒരു കാറ്റഗറിയുള്ള. അപ്പോൾ പലപ്പോഴും അവരിങ്ങനെ ഇരുന്ന് പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്ന സമയത്ത് ഈ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ഉണ്ട്. അപ്പോൾ ഈ ചെറിയ കുട്ടി, ഇപ്പോൾ പതിനഞ്ച് വയസ്സ് പതിനാറ് വയസ്സൊക്കെ പ്രായം ഉണ്ടാവുള്ളൂ ഉമർ റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്ത് എന്ന് പറയുമ്പോൾ റസൂലുള്ളാഹി വഫാത്തായി രണ്ടര വർഷത്തിന് ശേഷം. അപ്പോൾ ഈ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആ കൂട്ടത്തിലിരുത്തു മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു. അപ്പോൾ പല സഹാബത്തിനും ഇപ്പോൾ ബദരീങ്ങളായിട്ടുള്ള പല സഹാബത്തിനും തോന്നി ഈ പ്രായത്തിലൊക്കെ ഉള്ള കുട്ടികൾ ഞങ്ങൾക്കുണ്ട്, അതായത് ഇവരൊക്കെ വലിയ സഹാ ഉന്നതരായിട്ടുള്ള സഹാബത്താണ്, അറുപത് വയസ്സുണ്ട്, അപ്പോൾ ഇവർക്ക് ഇത്രയും പ്രായമുള്ള കുട്ടികൾ ഇവർക്കുണ്ട്. അപ്പോൾ അവരൊന്നും ഇരുത്താതെ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് മാത്രം എന്താ ഒരു പ്രത്യേകത? അതിപ്പോൾ റസൂലുള്ളാഹിന്റെ എളാപ്പാൻ്റെ കുട്ടി ആയതുകൊണ്ടാണോ, അല്ലെങ്കിൽ ഉമർ റളിയല്ലാഹു അൻഹു അങ്ങനെ ഒരു ഖുറൈശി ആയതുകൊണ്ട്, അങ്ങനെ ഒരു അതുകൊണ്ട് എന്തുകൊണ്ടാണ് ഞങ്ങളെ കൂട്ടത്തിൽ ഈ കുട്ടീനെ ഇരുത്തുന്ന ബാക്കിയുള്ളവരൊന്നും ഇരുത്താതെ എന്നുള്ള രീതിയിൽ അവർക്ക് സംശയം വരികയോ അവർ ചോദിച്ചു, ഉമർ റളിയല്ലാഹുവിനോട് ചോദിച്ചു, അതായത് ഞങ്ങളെ കൂട്ടത്തിൽ എന്തിനാണ് ഈ കുട്ടീനെ ഇരുത്തുന്നത്? ഇതേപോലെ എത്ര വയസ്സുള്ള കുട്ടികൾ ഞങ്ങൾക്കുണ്ട്, അവരൊന്നും ഇരുത്താതെ ഇവർ മാത്രം ഇരുത്താതെ ഈ പ്രത്യേകത ഉണ്ടോ? അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അവരുടെ ആ ഒരു അറിവ് അല്ലെങ്കിൽ അവരെന്തിനാ ഇരുത്തുന്നത് ഇവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചു, ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹു വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർ ഇന്നഹു കാന തവ്വാബ. ഈ സൂറത്ത് ഇറങ്ങിയതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? ഈ സൂറത്ത് കൊണ്ട് എന്താണ് ഉദ്ദേശം എന്ന് ചോദിച്ചു ഈ ഉന്നതരായിട്ടുള്ള സഹാബത്തിനോട് അല്ലെങ്കിൽ ബദരീങ്ങളൊക്കെ ആയിട്ടുള്ള. അപ്പോൾ അവരിൽ പല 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 അഭിപ്രായം പറഞ്ഞു, പലരും അറിയില്ല. കാരണം അത് ആ ഒരു സൂറത്ത് അല്ലെങ്കിൽ ആ ആയത്തുകൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവില്ല അത് റസൂലുള്ളാഹിന്റെ വിയോഗമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അതിലുണ്ടോ എന്ന്. ജാ നസ്റുല്ലാഹി വൽ ഫത്ഹിന്റെ ഒരു പ്രത്യേകത വെച്ചാൽ അതിന്റെ അർത്ഥം നോക്കിയാൽ നമുക്ക് മനസ്സിലാവുക എങ്ങനെയാണ്, ഇദാ ജാ നസ്റുല്ലാഹി അല്ലാഹു സുബ്ഹാനഹു വ തആലാന്റെ നസ്ർ സഹായവും വൽ ഫത്ഹ് വിജയങ്ങളും, അതായത് വിജയ വിജയം കൊണ്ടും സഹായമൊക്കെ എത്തിക്കഴിഞ്ഞാൽ ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി, മനുഷ്യരെന്ത് ചെയ്യും, യഥേഷ്ടം ദീനിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുക. അത് റസൂലുള്ളാഹിന്റെ അവസാന കാലത്ത് ഉള്ളൊരു സമയം, ആ ഒരു ഫത്ഹ് മക്ക മക്കൊക്കെ കീഴടക്കിയതിന് ശേഷം തായിഫും കീഴടക്കിയതിന് ശേഷം പിന്നെ ഒരുപാട് വഫ്ദുകൾ, ഒരുപാട് കൂട്ടങ്ങൾ, പല ഗോത്രങ്ങളും വരും, മദീനയിൽ ഇസ്ലാം സ്വീകരിച്ച് തിരിച്ചു പോകും, വീണ്ടും പുതിയ അങ്ങനത്തെ ഒരു സംഭവ സമയമായിരുന്നു. അതായത് വിജയവും ഫുത്തൂഹും, മക്ക വിജയിച്ചു, മക്ക കീഴടക്കി, അങ്ങനെ റസൂലുള്ളാഹി ആ ഒരു ഹിജാസിൽ മൊത്തമായിട്ട് എല്ലാവരും അംഗീകരിക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പോൾ ഈ ഒരു സമയമൊക്കെ വന്നാൽ ഇദാ ജാ നസ്റുല്ലാഹി വറഅയ്ത അന്നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബ. നിങ്ങൾ എന്ത് ചെയ്യുക, അള്ളാഹുവിനെ എന്ത് ചെയ്യുക, തസ്ബീഹ് ചെല്ലുക, ഇസ്തിഗ്ഫാറിനെ ചെല്ലുക എന്നുള്ള രീതിയിലാണ് ആ സൂറത്ത് വരുന്നത്. അപ്പോൾ ഈ ഒരു സൂറത്ത് ഓതിയായിട്ട് അപ്പോൾ സഹാബത്തിനോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കിയത്? അപ്പോൾ അവർ പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു. ചിലർ പറഞ്ഞു ഞങ്ങൾക്ക് അറിയില്ല എന്താണ് ഇതിന് ഉദ്ദേശം. അപ്പോൾ റസൂ അപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവോട് ചോദിച്ചു, ഈ സൂറത്ത് കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്? അപ്പോൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ സൂറത്ത് ഇറങ്ങിയത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയിച്ചു കൊടുക്കുകയാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യും, തിരിച്ചു പോരാൻ സമയമായിട്ടുണ്ട്, നിങ്ങളുടെ ഒരു ആ അത് എന്താ പറയുക, എന്തിനാണോ അയച്ചത് ആ കാര്യങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട് എന്ന് റസൂലുള്ളാഹിനെ ഇൻഡയറക്റ്റ് ആയിട്ട് അറിയിക്കുകയായിരുന്നു ഇതിൻ്റെ ഉദ്ദേശം എന്നാണ് ഈ സൂറത്ത് കൊണ്ട് എനിക്ക് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞു അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. അപ്പോൾ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്കും അത് തന്നെയാണ് ഈ ഒരു സൂറത്തിനെ കുറിച്ച് അറിയാം. അതായത് ഈ സൂറത്ത് ഇറങ്ങിയത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ റസൂലിനെ അവരുടെ തിരിച്ചുപോക്കിനെ കുറിച്ച് ഓർമ്മിപ്പിക്കാനും അതിന് സമയമായി എന്ന് അറിയിക്കാനും ഇറങ്ങിയ ഒരു സൂറത്ത്. അപ്പോൾ ഇതിൽ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങനെയും ഈ സൂറത്ത് ഇറങ്ങിയപ്പോഴും മനസ്സിലായിരുന്നു, അറിയുമായിരുന്നു റസൂലുള്ളാഹി തിരിച്ചു പോകാനായി എന്നുള്ളത്. എങ്കിലും നമ്മളെപ്പോഴും കേൾക്കാറുള്ളത് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രമാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ ആൾ, റസൂലുള്ളാഹി ഏറ്റവും കൂടുതൽ സ്നേഹിച്ച ആൾ, റസൂലുള്ളാഹിന്റെ കൂടെ എപ്പോഴും ഉണ്ടാകുന്ന ആൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയാന്ന് പറഞ്ഞത് സത്യം പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞാൽ റസൂലുള്ളാഹിനെ മാത്രമേ, അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ചരിത്രം മൊത്തം നമ്മൾ പറയുകയാണെങ്കിൽ വിചാരിച്ചോളി, നമ്മൾ കേൾക്കുന്ന ഫുള്ള് റസൂലുള്ളാഹിനെ കുറിച്ചായിരിക്കും. കാരണം അത്ര അതായിരുന്നു അബൂബക്കർ സിദ്ദീഖ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ചരിത്രത്തിലേ ഉണ്ടായിരുന്നില്ല, റസൂലുള്ളാഹി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ഏത് ചരിത്രം പറഞ്ഞാലും അത് റസൂലുള്ളാഹിയായിട്ട് ബന്ധപ്പെട്ട ചരിത്രമായിരിക്കും. അത്രത്തോളം റസൂലുള്ളാഹിനെ ഏറ്റവും അടുത്തിരുന്ന ഒരാളായിരുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഞാൻ പലപ്പോഴും വീഡിയോസിലൊക്കെ പറയാറുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് രണ്ട് അഡ്രസ്സാണ്. ഒന്ന്, ഇപ്പോൾ ഞങ്ങൾ മദീനത്ത് പോയിട്ട് റസൂലുള്ളാഹിന്റെ ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ പോയിട്ട് ഏതെങ്കിലും സഹാബത്തിനോട് അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എവിടെയുള്ളതെന്ന് ചോദിച്ചാൽ അവർ പറയുന്ന ആദ്യത്തെ അഡ്രസ്സ് ഏതായിരിക്കും? റസൂലുള്ളാഹിന്റെ കൂടെ ഉണ്ട് എന്നുള്ളതായിരിക്കും. അതാണ് ഒന്നാമത്തെ അഡ്രസ്സ് അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഇനി റസൂലുള്ളാഹിന്റെ കൂടെ കണ്ടിട്ടില്ലെങ്കിൽ മൂപ്പര് ഇന്ന സ്ഥലത്തുള്ള വീട്ടിലുണ്ടാവും എന്നാണ് പറയാ. അതായത് അത്രത്തോളം റസൂലുള്ളാഹിനായിട്ട് ഏറ്റവും അടുത്തുള്ള ആളായിരുന്നു അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. നമുക്ക് അറിയാവുന്ന ചരിത്രമാണ്. എൻ്റെ ഒരു അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ പറഞ്ഞു മാത്രം കേട്ടോ. എൻ്റെ ഷെയ്ഖ് എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്. ഇപ്പം നമ്മൾ റസൂലുള്ളാഹിന്റെ പള്ളിയിലേക്ക് കയറിയിട്ട് മൂന്ന് പേർക്ക് സലാം പറയല്ലോ. അപ്പോൾ സലാം പറയുമ്പോൾ എന്നോട് പറയും, നീ ശ്രദ്ധിക്കേണ്ട സലാം അതായിരിക്കണം, നടു കിടക്കുന്ന ആളായിരിക്കും സലാം പറയണത് ശ്രദ്ധിക്കേണ്ടത്. കാരണം ആ ആളെ പേടിച്ചാൽ മതി. ഇപ്പുറത്ത് കിടക്കുന്ന ആൾ ആദ്യത്തെ ആൾ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിയാണ്. റസൂലുള്ള റഹ്മത്തുല്ലിൽ ആലമീനാണ്. എന്ത് ചെയ്താലും കുഴപ്പമില്ല, കാരണം അത് റഹ്മത്താണ്. അത് ഒക്കെ മനസ്സിലാക്കും, അത് എന്ത് ചെയ്യും, അന്ന് എന്റെ അടുത്ത് എന്തെങ്കിലും അത് റസൂലുള്ള ക്ഷമിക്കും. കാരണം റസൂലുള്ളാഹിക്ക് റസൂലുള്ള അതാണ് റഹ്മത്താണ്, കരുണയാണ് റസൂലുള്ള. അപ്പോൾ ഈ പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം റസൂലുള്ളാഹിക്ക് അന്നെ മനസ്സിലാവും, എൻ്റെ എല്ലാ സ്വഭാവവും മനസ്സിലാവും പറയും. ലാസ്റ്റ് കിടക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു പേടിക്കണം. കാരണം ഇവർ രണ്ടാളുള്ളിടത്തോളം ഉമർ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യില്ല, നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഉമർ റളിയല്ലാഹു അൻഹു ഇവർ രണ്ടാളുള്ളിടത്തോളം എന്ത് ചെയ്യില്ല, സൗണ്ട് പോകും, അതായത് അന്നൊന്നും ചെയ്യൂല. ഇതൊരു അവരൊരു ഒരു വല്ലാത്ത മഹബത്തിന്റെ സമയത്ത് പറഞ്ഞ വാക്കുകളാണ്. പക്ഷെ നടു കിടക്കുന്ന ആള്, ആ ആളെ നിങ്ങൾ പേടിക്കണം. കാരണം അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. ഇത് റസൂലുള്ളാഹിക്ക് എല്ലാ ബഹുമാനത്തോട് താഴ്മയോട് സലാം പറഞ്ഞാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സലാം പറയുക, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും കുറവ് തന്നാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇപ്പുറത്ത് കിടക്കുന്ന റസൂലുള്ളാഹിക്കും അത് ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. കാരണം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ആരെങ്കിലും മോശമാക്കുക, താഴ്ത്തുക, എന്തെങ്കിലും കുറവ് വരുത്തുക ചെയ്താൽ അത് റസൂലുള്ളാഹിക്ക് ഇഷ്ടപ്പെടില്ല എന്ന്. കാരണം റസൂൽ അങ്ങനെയായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരിക്കലും ഒരു പ്രശ്നമുണ്ടായ ചരിത്രം നമ്മൾ മുമ്പത്തൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അന്ന് റസൂലുള്ള പറഞ്ഞ എന്താണ്, ഞാൻ നബിയാണ് എന്ന് വന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും, ഞാൻ പറഞ്ഞു ഞാൻ നിങ്ങൾ നബിയാണ് എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും പറഞ്ഞു നീ നുണ പറയാണ്. പക്ഷെ അബൂബക്കർ എൻ്റെ അബൂബക്കർ എൻ്റെ അത് അങ്ങനെ പറഞ്ഞു, എൻ്റെ അബൂബക്കർ പറഞ്ഞു എന്ത്, സദഖ്, നിങ്ങൾ നബി നിങ്ങൾ പറഞ്ഞ സത്യമാണ്. എന്നിട്ട് എന്ത് ചെയ്തു, എനിക്ക് വേണ്ട സമ്പത്തും സൗകര്യവും ജീവിതമൊക്കെ എനിക്ക് വേണ്ടി അർപ്പിച്ചു. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്ത് ചെയ്യരുത്, നിങ്ങളാരും വേദനിപ്പിക്കരുത് എന്ന് പറയായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹുവിനോടക്കമുള്ള സഹാബത്തിനോടാ പറയുമായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം പറയുന്ന അതേ ഇതിൽ തന്നെ എന്ത് ചെയ്യണം, അതേ ബഹുമാനത്തോടും അതേതോടും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സലാം പറയണം എന്ന് എൻ്റെ ശേഖ് എപ്പോഴും പറയായിരുന്നു. ഏതായാലും അള്ളാഹു മനസ്സിലാക്കി തരട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗം ആയി അല്ലെങ്കിൽ ആ ഒരു സമയമായി എന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മനസ്സിലാക്കുന്നതും കരയുന്നതും മദീനത്തെ പള്ളിയിൽ വെച്ചിട്ടാണ്. മദീനത്തെ പള്ളിയിൽ മിമ്പറിന് മുമ്പിൽ ഇരുന്നുകൊണ്ടാണ് റസൂൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞത് മക്കയിലെ അറഫയിൽ വെച്ചിട്ടാണ്. അതായത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ടും സഹിയായ ഹദീസാണ്, രണ്ടും യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മൾ പലപ്പോഴും കേൾക്കൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയതുകൊണ്ട് തന്നെ ഉമർ റളിയല്ലാഹു അൻഹു നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല അധികം. അപ്പോൾ അതൊരു അതല്ല എന്നല്ല മനസ്സിലാക്കുക, രണ്ടുപേരും അത് മനസ്സിലാക്കിയിരുന്നു. ഒരാളെ അറഫയിൽ വെച്ചിട്ടും കരഞ്ഞു, ഒരാൾ എന്ത് ചെയ്തു മദീനത്തെ പള്ളിയിൽ വെച്ചിട്ടും കരഞ്ഞു. നമുക്കൊക്കെ അറിയാവുന്നത് പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു അസുഖമായ സമയത്ത് മിമ്പറിൽ കയറി നിൽക്കുകയും എന്നിട്ട് ഹംദും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ഖയ്യറ അബ്ദൻ ബൈന ദുനിയാ വബൈന മാ ഇൻദഹു ഫഖ്താറ മാ ഇൻദല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അബ്ദിന്, ഒരു അടിമക്ക് എന്ത് ചെയ്തു? ദുനിയാവും അതേപോലെ അള്ളാഹുവിൻ്റെ അടുത്തുള്ള നിയമത്തുകളും അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്തേക്കുള്ള അള്ളാഹുവിൻ്റെ അടുത്തുള്ളതും കാണിച്ചു കൊടുത്തു. അങ്ങനെ ആ ആ ഒരു അടിമ എന്ത് ചെയ്തു? അള്ളാഹുവിൻ്റെ അടുത്തുള്ളത് സ്വീകരിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഫബക്ക അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അതേപോലെ അബൂ സഈദ് അൽ ഖുദ്രി, ഇവരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുണ്ട് ബുഖാരിയിൽ വ്യത്യസ്തമായിട്ടുള്ളത്. അപ്പോൾ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, റസൂലുള്ളാഹി അത് പറഞ്ഞ സമയത്ത് ഫബക്ക അബൂ അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അവിടെ ഇരുന്ന് പൊട്ടിക്കരയാൻ ആരംഭിച്ചു എന്നാണ്. അപ്പോൾ ഞാൻ അബു അബ്ദുല്ലാഹി മസ്ഊദ് റളിയല്ലാഹു ഞാൻ അങ്ങനെ മനസ്സിൽ കരുതി, എന്താണ് ഈ ഷെയ്ഖ്, അതായത് എന്താണ് ഇപ്പോൾ അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, അതായത് ഒരു അബ്ദ്, ഒരു അടിമ, അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവുമാണോ എന്ന് ചോദിച്ചു, ആഖിറമാണോ എന്ന് ചോദിച്ചു. സ്വാഭാവികമായിട്ടും ഏതൊരു അടിമയായാലും ഇതൊരു ആഖിറമാണെന്നല്ല, അള്ളാഹിൻ്റെ അടുത്തുള്ളതാണെന്നല്ല പറയുള്ളൂ. അപ്പോൾ അങ്ങനെ പറഞ്ഞു, അത് ശരിയാണ്, നമ്മളൊക്കെ അങ്ങനെ തന്നെയാണല്ലോ ആഗ്രഹിക്കുന്നത്, ദുനിയാവല്ലല്ലോ നമ്മൾ ആഗ്രഹിക്കുന്നത്, ആഖിറല്ല ആഗ്രഹിക്കുന്നത്, അതിനെന്തിനാണ് കരയുന്നത് എന്നുള്ള രീതിയിൽ ഞാൻ അപ്പോൾ ആലോചിച്ചു എന്നാണ്. പിന്നീട് അവർ പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് റസൂലുള്ള പറഞ്ഞ ആ ഒരു അടിമ എന്ന് പറയുന്നത് അത് റസൂ റസൂലുള്ള തന്നെയായിരുന്നു എന്ന്. വക്കാന അബൂബക്കർ അലമന, അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഞങ്ങളെ കൂട്ടത്തിൽ ഏറ്റവും അറിവുള്ള ആളായിരുന്നു എന്നൊക്കെ. അപ്പോൾ ആ ഒരു സമയത്താണ് അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കരഞ്ഞത്, ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞത് മറ്റേ സമയത്ത്. അപ്പോൾ രണ്ടും ഉള്ളത് തന്നെയാണ്, രണ്ട് ഹദീസും അങ്ങനെ ഏഹ്, സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, രണ്ടും രണ്ട് തന്നെയാണ്. പിന്നെ സ്വാഭാവികമായിട്ട് നമുക്കറിയാം റസൂലുള്ളാഹിനെ കുറിച്ച് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ആദ്യം അറിയില്ല അബൂ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരിക്കും, പിന്നീട് അറിയേണ്ട ആൾ ഉമർ റളിയല്ലാഹു അൻഹുവാണ്. അപ്പോൾ അതിലൊന്നും ഒരു ഇതിൽ രണ്ടും സഹിയായ ഹദീസാണ്, രണ്ട് റിവായത്തും റെഡിയാണ്. അപ്പോൾ ജസ്റ്റ് അത് പറയാൻ വേണ്ടി മാത്രം ഒരു വീഡിയോ ചെയ്തതാണ്. അപ്പോൾ എല്ലാവർക്കും ആ, അതുപോലെ തന്നെ നമ്മൾ മുഹറം ബാച്ച് ഏകദേശം അൽഹംദുലില്ലാ ആ, ഒരു പത്ത് നാൽപ്പത് ആൾക്കാരായി റെഡിയായി. ഇനി നമ്മൾ സഫറിലും റബീഉൽ അവ്വലിലുമാണ് ബാച്ചുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് റബീഉൽ അവ്വലിലെ ബാച്ചൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഫുള്ളാകുന്നതാണ്. റബീഉൽ അവ്വൽ മാസത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത ചരിത്രം പൂർണ്ണമായിട്ടൊന്ന് പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ ഉള്ള ഒരു ട്രിപ്പാണ്. നമ്മളെ യാത്ര എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും ചരിത്ര സ്ഥലങ്ങളിലൂടെയുള്ള ഒരു യാത്രയാണ്. ഉംറയോട് കൂടി തന്നെ റസൂലുള്ളാഹിന്റെ ജീവിതം കൂടി പഠിക്കുക എന്നുള്ള ഉദ്ദേശമാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ റബീഉൽ അവ്വൽ മാസത്തിലോ സഫറിലോ ഒക്കെ എന്ത് ചെയ്യുക, ബുക്ക് ചെയ്യാവുന്നതാണ്. താഴെ കൊടുത്ത നമ്പറിൽ എന്ത് ചെയ്യുക, ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യുക, ബുക്ക് ചെയ്തിടുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.